Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. കാരണം മസ്ലിൻ ബിറ്റിന് ഒരു ചെറിയൊരു ബ്രേക്ക് കൊടുത്തപ്പോൾ ഇന്ന് ഫുള്ള് മസ്ലിൻ ബിറ്റിന് അടിയാണ്.
അതെ, ഇന്നില്ലേ, ഇന്ന് വീഡിയോ ഇല്ലേ?
അതായത് ഇന്ന് വീഡിയോ ഇല്ലേ, മസ്ലിൻ ബിറ്റില്ലേ, അപ്പം പിന്നെ അത് ആ ആ മസ്ലിൻ ബിറ്റിന്റെ ആരാധകരെ കൊണ്ടൊരു തള്ളിക്കയറ്റാണ്. അപ്പോൾ ഇന്ന് നാളെ ഞങ്ങൾ വിചാരിച്ചു മസ്ലിൻ ബിറ്റിടാണ്. അപ്പം ഇതാണ് മസ്ലിൻ ബിറ്റിന്റെ ഫസ്റ്റത്തെ മോഡൽ. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. ഏകദേശം ട്രിപ്പിൾ എക്സൽ മെറ്റീരിയൽ ഉണ്ട്, ട്രിപ്പിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
അതെ,
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്. കംപ്ലീറ്റ് സ്റ്റോൺ ആട്ടോ, ചെറിയ കുഞ്ഞു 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 സ്റ്റോൺ ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. പ്യൂർ മസ്ലിൻ ആണ്, നല്ലൊരു മസ്ലിൻ സിൽക്കാണ് കേട്ടോ. അത്രയും തുളുമ്പുന്ന മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. ഒരു രക്ഷയില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വളരെ എന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിന് നല്ലൊരു ഫെയർ ആണ്, ഫെയർ പ്രൈസും ആണ്. അതേപോലത്തെ ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ്. കളർ ചാർട്ടൊന്നും ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള കളർ ചാർട്ടാണ്. എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്.
നല്ല ലെങ്ത്തും ഉണ്ടല്ലേ?
നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് വാങ്ങിയ ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമാണ്. എല്ലാവരും ഭയങ്കര പോസിറ്റീവ് റിവ്യൂ ആണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അത്രയും നല്ല മെറ്റീരിയൽ, അത്രയും നല്ല ഒരു എന്താ പറയാ ചെറിയ വിലക്ക് ആകെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഇതിന്റെ എൻഡിൽ നല്ലൊരു പൈപ്പിംഗ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വൺ എയ്റ്റ് നയൻ സീറോ ആണ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
പാൻറ്
പാന്റ് പ്ലെയിൻ ആണ്, പാന്റ് പ്ലെയിൻ ആണ്. പക്ഷെ മസ്ലിന്റെ ബാക്കിലും ഡിസൈൻ ഉണ്ട്, ഡിസൈൻ ഉണ്ട്, സെയിം ആണ്.
ബാക്കിൽ പ്ലെയിൻ ഡിസൈനുണ്ട്.
മസ്ലിന്റെ ബാക്ക് കാണിക്കുന്നില്ല, ബാക്കിൽ ഞങ്ങൾ കാണിക്കാത്തത് ഈ ഫ്രണ്ട് കാണിക്കേണ്ട ആവശ്യമില്ല.
കാണിക്കേണ്ട ആവശ്യമില്ല.
കാരണം ഈ ഫ്രണ്ടിലെ ഡിസൈൻ തന്നെയാണ് ബാക്കിൽ. ബാക്കിൽ അങ്ങനെ പ്ലെയിൻ ആണെങ്കിൽ ഞങ്ങൾ പറയും നിങ്ങളോട് അത് പ്ലെയിൻ ആണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല പ്യൂർ മസ്ലിൻ ഷോളാണ്. അത്ര കട്ടിയുള്ള, നല്ല തലേന്നും കാണാതെ നല്ല കട്ടിയുള്ള അടിപൊളി പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ്.
നല്ല
നല്ല ഭംഗിയുള്ള നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, അടിപൊളിയാണ്, സൂപ്പർ, ഒന്നും പറയാനില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്, അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി മസ്ലിൻ ബിറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. ഫുള്ള് ഗോട്ടാപ്പത്തി, അതേപോലെ തന്നെ സ്റ്റോണ്, ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളി കളർ ചാർട്ടുമാണ്, നല്ലൊരു പേസ്റ്റൽ കളർ ചാർട്ടാണ് എല്ലാറ്റിന്റെയും, വരാത്ത കളേഴ്സാണ്.
ഇത് വരാത്ത കളേഴ്സ് അല്ലേ?
പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്, അതായത് കൈയിന്റെ മെറ്റീരിയൽ വരുന്നത്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ട്രിപ്പിൾ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പാൻറ് വരുന്ന പ്ലെയിൻ ആണ്. പാൻറ് നല്ല ഒറിജിനൽ മസ്ലിൻ ആണ്, ഡൽ സന്തൂണൊന്നും അല്ല പാൻറ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മസ്ലിൻ ആണ് പാൻറും വരുന്നത്. സത്യം പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് നിങ്ങൾക്ക് ഇത് വർത്താണ്. One thousand eight hundred ninety, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളവും വീതിയുള്ള അടിപൊളി മസ്ലിൻ ഷോളാണ് കേട്ടോ. ഇതിന്റെ ഒരു രക്ഷയില്ല, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, അടിപൊളി മസ്ലിൻ സിൽക്കാണ്, നല്ല ഭംഗിയുള്ള ഷോളുമാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കളർ ചാർട്ട് ഒരു രക്ഷയില്ല, നല്ലൊരു ഓറഞ്ച് കളറാണ്, ഡാർക്ക് ഓറഞ്ച് കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പറാണ്. കണ്ടില്ലേ?
നല്ല ഫുള്ളായിട്ട് ഭംഗി, നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ചെറിയ ഗോട്ടാപ്പത്തി വർക്കുണ്ട്. അതേപോലെ തന്നെ താഴെ എൻഡിൽ സെറി വർക്കും ഗോട്ടാപ്പത്തി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള വർക്കാണ്. പിന്നെ താഴെ എൻഡിൽ ലാസ്റ്റ് ഒരു പൈപ്പിംഗ് വർക്കും കൂടിയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നിങ്ങൾക്ക് ത്രിപിൾ എക്സൽ വരെ അടിക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസ് ഉള്ളൂ. ഞങ്ങൾ എല്ലാ വ്ളോഗിലും നിങ്ങൾക്ക് പ്രൈസ് പറയുന്നുണ്ട്, എല്ലാ ഐറ്റംസിന്റെയും പ്രൈസ് പറയുന്നുണ്ട്.
ഫ്രീ ഷിപ്പിംഗ് ആണ് ആയിരത്തി എണ്ണൂറ്.
അത് പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ടും പിന്നെയും പിന്നെയും വെറുതെ പ്രൈസ് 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 എന്ന് ചോദിക്കുക. ഞങ്ങൾ വീഡിയോ ശരിക്കും കാണാൻ, ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക, അല്ലേ? ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. സൂപ്പറാണ്, കണ്ടില്ലേ? നല്ല നീളം വീതിയുള്ള നല്ല സ്റ്റൈലൻ ഷോളാണ്. ഫുൾ മസ്ലിൻ, ഒറിജിനൽ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല തുളുമ്പുന്ന നല്ല കട്ടിയുള്ള മസ്ലിൻ സിൽക്ക് ഷോളാണ് ഇതിലും വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു മെഹന്തി കളറാണ് കേട്ടോ. ഇതൊക്കെ പേസ്റ്റൽ കളറാണ്. നല്ല അടിപൊളി ഒരു മ- മ- മൈലാഞ്ചി പച്ച കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കംപ്ലീറ്റ് വരുന്നുള്ളത് സ്റ്റോൺ ആണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ ആണ് വരുന്നുള്ളത്. ഇത് ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. ഇതൊന്നും ഞങ്ങൾ ഫോട്ടോ എടുത്ത് ആർക്കും അയച്ചു കൊടുക്കാറില്ല. കാരണം ഫോട്ടോ എടുത്താൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. ഞങ്ങൾ വീഡിയോ കാണിക്കുന്നതിന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്. അതിന്റെ ഫോട്ടോ അയക്കോ ഇതിന്റെ ഫോട്ടോ അയക്കോ എന്ന് ചോദിച്ച് ഞങ്ങൾക്ക് മെസ്സേജ് വിടരുത്. ഫോട്ടോസ് ഞങ്ങൾ ആർക്കും മൊബൈലിലെടുത്ത് അത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്.
ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്.
അപ്പൊ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് കാണി- കാണിക്കുമ്പോൾ അതിനിടയിൽ നിങ്ങൾ ക്ലിയർ ഫോട്ടോ അയക്കോ, അതൊന്നും എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ക്ലിയർ ഫോട്ടോ.
പക്ഷെ അവരെ ചോദിക്കുമ്പോത്തിനും വേറെ വഴിക്ക് ആൾക്കാർ വാങ്ങിയിട്ടുണ്ടാവും.
അതെ, ആൾക്കാർ വാങ്ങി പോകുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. നല്ല അടിപൊളി മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല പ്യൂർ മസ്ലിൻ ആണ്. കംപ്ലീറ്റ് അടിപൊളി എന്ന് വെച്ചാൽ നല്ല ഒരു തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. നല്ലൊരു മസ്ലിൻ ആണ്. അപ്പം ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്, നെക്സ്റ്റ് മോഡൽ.
മോഡൽ മോഡല്
ഓക്കെ, അത് കഴിഞ്ഞു. നെക്സ്റ്റ് മോഡൽ വരുന്ന ഇതാണ്.
ഓ ഭയങ്കര ഒരു റെഡ് അല്ലേ?
എന്താ പറയാ, നല്ല ഒരു ഡാർക്ക് റെഡ് ആണ്, ഒരു മെറൂൺ റെഡ് ടച്ച് ആണ്.
സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി, അതായത് നല്ലൊരു ഡിസൈനാണ്. ഓ ഇതിൽ ഓരോരോ ഡിസൈനിൽ സെറി വർക്കും ഗൊട്ടപ്പത്തി വർക്കും അതിലേക്ക് കംപ്ലീറ്റ് ഫുള്ളായിട്ട് വരുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, എന്താ ഒരു സൂപ്പർ ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ള് സെറി കൊട്ടാപ്പത്തിയുള്ള അടിപൊളി ഡിസൈനാണ്. ആയിരത്തി എണ്ണൂറ്റി എത്ര ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, വൺ എയ്റ്റ് നയൻ സീറോ ആണ്.
എണ്ണൂറ്റി തൊണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നുള്ളത് കേട്ടോ.
സ്ലീവിന് വേറെ ഡിസൈൻ.
ഒരു ത്രിപിൾ എക്സൽ സ്ലീവിന് നല്ല അടിപൊളി ഒരു വർക്കാണുള്ളത്. ത്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്.
എന്താ അടിപൊളി.
സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഒരു കാശ്മീരി പ്രിന്റ് പോലെയൊക്കെ അല്ലേ ഒരു പ്രിന്റ്.
യെസ്, ഒരു കാശ്മീരി പ്രിന്റ് പോലുള്ള നല്ലൊരു അടിപൊളി പ്രിന്റ് ഉള്ള അടിപൊളി ഷോളാണ്. പ്യൂർ ആണ് ഇത്. ഇതിന്റെ മെറ്റീരിയൽ പ്യൂർ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് മസ്ലിൻ ആണ്.
ഇത് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ്.
നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അത്രയും ക്ലോത്തിന്.
ആ ഇതിന് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം. കാരണം അത്രക്കും നല്ല പ്യുവർ മെറ്റീരിയൽ ആണ് കേട്ടോ മസ്ലിന്. കാരണം ഒരു ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിന് ഭയങ്കര വർത്താണ്.
അതെ,
എന്ന് വെച്ചാൽ അത്ര നമ്മൾ ഈ സാധാരണ ഇതുപോലത്തെ മെറ്റീരിയൽ മുമ്പൊക്കെ വന്ന് രണ്ടേ നാനൂറ്റി തൊണ്ണൂറിനൊക്കെയാണ് മുമ്പേ വന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, കാരണം ഇതൊക്കെ കഴിഞ്ഞു പോകുന്നതാണ്. ഇതൊക്കെ പെട്ടെന്ന് തീരും. അപ്പൊ കസ്റ്റമർ പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും ചോദിക്കും, അത് റീസ്റ്റോക്ക് ചെയ്യൂ, ഇത് റീസ്റ്റോക്ക് റീസ്റ്റോക്ക് ഉണ്ടാവാറില്ല. ഇത് സാധാരണ പുതിയ പുതിയ സ്റ്റോക്കുകൾ വരും, പുതിയ പുതിയ ചിലപ്പോൾ വരുന്നുണ്ട് റീസ്റ്റോക്ക്, ചില ഐറ്റംസ് ഇടയ്ക്ക് കിട്ടാറുണ്ട്.
ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ചിലത് കിട്ടും, ചില ഐറ്റംസ് കിട്ടും. പക്ഷെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
പക്ഷേ ഇത് ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം ഇതൊക്കെ ഡിസൈനുകൾ മാറി മാറി വരും, പുതിയ പുതിയ ഡിസൈൻ വരും. ഇത് കണ്ടില്ല, അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു സെറി വർക്കും ഗോട്ടപ്പത്തി വർക്കും ഫുള്ളായിട്ട് സ്റ്റോൺ ആണ് കേട്ടോ.
ഇതും നല്ല
കംപ്ലീറ്റ് സ്റ്റോൺ ആണ് വരുന്നുള്ളത്. എൻഡ് വർക്കൊക്കെ നല്ല സൂപ്പറാണ്. ഫുള്ളായിട്ട് ഇതിൽ എന്താ പറയുക, പൈപ്പിംഗ് വർക്കും കൂടിയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ്, അടിപൊളി
ഇതൊന്നും എല്ലാം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, എല്ലാ ഇതും മെറ്റീരിയലും.
സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. പാന്റ് പ്ലെയിൻ ആണ്, പാന്റും പ്യൂർ മസ്ലിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ലൊരു കാശ്മീരി പ്രിന്റുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. അതേപോലെ തന്നെ നല്ല തുളുമ്പുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യൂർ നല്ല കട്ടിയുള്ള ഷോളാണ്, തലയൊന്നും കാണൂല, അത്രയും ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പർ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഇത് റെഡ് അല്ല കേട്ടോ, ഇതൊരു ഡാർക്ക് റാണി പിങ്ക് കളറാണ്. ഡാർക്ക് റാണി പിങ്ക് കളറാണ്. ഇതിപ്പോ ചിലപ്പോൾ നിങ്ങൾക്ക് കളർ ചെറിയ കളർ വേരിയേഷൻ ഉണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണേ. കാരണം ഇത് ഡാർക്ക് റാണി പിങ്ക് ആണ്, റെഡ് അല്ല, മെറൂൺ അല്ല. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. താഴെ എൻ്റെ ഡിസൈൻ നല്ല സൂപ്പറാണ്. ഫുള്ളായിട്ട് സെറി വർക്കും ഗോട്ടാപ്പത്തി വർക്കും അതേപോലെ തന്നെ പൈപ്പിംഗ് വർക്കൊക്കെയുള്ള ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വിലയുള്ള നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ ബിറ്റാണ്. ഷോൾ സൂപ്പറാണ് കേട്ടോ. ഷോൾ നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, ഒരു രക്ഷയില്ല. നല്ല നീളും വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ, ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ ഹാൻഡ് വർക്കുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ, താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഗോട്ടാപ്പത്തിയുണ്ട്, സ്റ്റോൺ ഉണ്ട്, സെറി ഉണ്ട്, അതേപോലെ തന്നെ പൈപ്പിംഗ് ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ. ട്രിപ്പിൾ എക്സൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ട്രിപ്പിൾ എക്സൽ മെറ്റീരിയൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും അതേപോലെ തന്നെ ഒരു രക്ഷയില്ല, അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഒരു കാശ്മീരി പ്രിന്റുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത് അതിന്റെ.
മോഡലുകൾ സൂപ്പറാണ്.
ഒന്നും ഒന്നിനും
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ എൻഡ് ഡിസൈനും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനാണ്. കംപ്ലീറ്റ് സെറി വർക്കാണ്. അടിപൊളി സെറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വരുന്നത്. സ്ലീവിന്റെ എൻഡ് ഡിസൈൻ ഇതാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ശരിക്കും ഇത് നിങ്ങളെ കയ്യിലെത്തിക്കഴിഞ്ഞാലാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി. കാരണം അത്രയും തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇതിന്റെ ബാക്കിൽ, അതായത് ഇതിന്റെ ബാക്ക് സെയിം ഡിസൈൻ ആണ് കേട്ടോ, വ്യത്യാസമില്ല.
കാണിക്കാതെ അത് വെറുതെ കാണിക്കാണ്.
ആ, വെറുതെ കാണിക്കാൻ വെറുതെ സമയം വേസ്റ്റ് ആണ്.
ഇതാ കണ്ട
സെയിം ഡിസൈൻ ആണ് ബാക്കിൽ വരുന്നുള്ളത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്ന പ്ലെയിൻ ആണ്.
പാൻറ്.
അതും പ്യൂർ മസ്ലിൻ ആണ് പാൻറ് വരുന്നുള്ളതും. ഇതാണ് അതിന്റെ ഷോളും പ്യൂർ മസ്ലിൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് മസ്ലിൻ ആണ്. നല്ല ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്.
ഇന്ന് കാണിക്കുന്ന ഫുള്ള് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, one thousand eight hundred ninety. Actually ഇത് one thousand eight hundred ninety അല്ല, മുമ്പ് ഇത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറിനൊക്കെ വന്ന സാധനമാണ്.
വന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളെ പുതിയ അല്ലേ പഴയ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ. അപ്പം ഏഹ്, ഇതിന് ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ഇല്ല. അടിപൊളി മെറ്റീരിയലാണ്, നല്ല സാധനമാണ് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് ചെറിയ ചെറിയ സ്റ്റോൺ വർക്കാണ്. എനിക്ക് നിങ്ങൾക്കത് കാണുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷേ ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. ഇതാണ് അതിന്റെ എൻഡ് ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ട്രിപ്പിൾ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. One eight nine zero. ഇതാണ് അതിന്റെ ഷോൾ. ഷോളും അതേപോലെ തന്നെ നല്ല പ്യൂർ മസ്ലിൻ, നല്ല തുളുമ്പുന്ന ഷോളാണ്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നിങ്ങൾക്കിത് ഏത് ഫംഗ്ഷന് ഉപയോഗിക്കാം, നിങ്ങൾക്കിത് ഡെയിലി യൂസിന് ഉപയോഗിക്കാം. അതേപോലെ തന്നെ വർക്കിംഗ് വുമൻസ്, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, അതേപോലെ വർക്കിംഗ് വുമൻസിനൊക്കെ വളരെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഒരു മൾട്ടി പർപ്പസിനുള്ള ഒരു ബിറ്റാണിത്. നല്ല ഭംഗിയുള്ള ബിറ്റാണ്. കാരണം ട്രിപ്പിൾ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. അതായത് medium, large, X L, double X L, triple X L ഉള്ള ആർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. നല്ലൊരു ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർബാണ്.
ഇതെനിക്ക് മസ്റ്റേർഡ് വന്നപ്പോൾ ഭംഗിയല്ലേ, നല്ല കോം നല്ല കോം.
അതെ, നല്ല ഭംഗിയുണ്ട്. ആ ഒരു കളർ കോമ്പി നല്ല രസമുണ്ട്.
അതെ,
നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിയാണ്. കണ്ടില്ലേ? ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ലാസ്റ്റ് ലാസ്റ്റ് കളർ, അതിന്റെ ഫൈനൽ കളർ.
ഇന്ന് മൂന്ന് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്.
അതെ, ഇന്ന് മൂന്ന് ഐറ്റംസ് ആണ് കാണിച്ചിട്ടുള്ളത്.
സെയിം പ്രൈസാണ് മൂന്നെണ്ണം.
കളേഴ്സ് ഒക്കെ ഇതേ ഉള്ളൂ. ഇനിയിപ്പോ വേറെ കളർ ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കരുത്, കാരണം കളേഴ്സ് ഇത്രയേ ഉള്ളൂ കേട്ടോ.
ചോദിക്കരുത്, ഉണ്ടെങ്കിൽ നമ്മളിതിൽ ഉൾപ്പെടുത്തായിരുന്നു.
അതെ, ഞങ്ങൾ കളേഴ്സ് വേറെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ വ്ളോഗിൽ ഉൾപ്പെടുത്തും. മൂന്ന് ഡിസൈനിലും നന്നാൽ കളറിലാണുള്ളത്. അത് ഞങ്ങൾ ഇന്ന് കാണിച്ചു കഴിഞ്ഞു. ഇതാണ് നല്ല ഗോട്ടാപ്പത്തി ഡിസൈനും അതേപോലെ തന്നെ നല്ലൊരു സെറി ഡിസൈനൊക്കെയുള്ള നല്ല ഭംഗിയുള്ള നല്ല വെയിറ്റുള്ള മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിനിലാണ്, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഡിസൈനാണ് ഷോളിലുള്ളത്. സൂപ്പറാണ് ഷോൾ.
ഇത് വെറൈറ്റി കളർ അല്ലേ?
വെറൈറ്റി കളറാണ്, ഇതുവരെ കാണാത്തൊരു കളർ.
ഇതുവരെ വരാ.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.